ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു വോയിസ് ഓവർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ കുറേ ദിവസമായിട്ട് കമ്പോസ്റ്റിൻ്റെ കാര്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതെന്തൊക്കെയാണെന്ന് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് ഇത് 2-3 ദിവസമായ വേസ്റ്റാണ്. ഡെയിലി എനിക്ക് അധികം വേസ്റ്റ് കാണില്ല. അപ്പം അതുകൊണ്ട് കൂട്ടി വെച്ചിട്ടാണ് ഇത് എടുക്കാറുള്ളത്. അപ്പം ഇതൊന്ന് വെയിലത്ത് ഈ ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കും. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് മാറ്റും. ഇങ്ങനെ ഇടുന്നതായിരിക്കും പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് എളുപ്പം. അപ്പോൾ വലുതായിട്ട് ഇടാതിരിക്കുക മാക്സിമം. പിന്നെ ഇതിൽ കുറച്ച് മണ്ണ് ആഡ് ചെയ്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും കുറച്ചും കൂടെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് അതിൻ്റെ കൂടെ അങ്ങ് ഇതാക്കി പോകും. അപ്പം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അല്ലാതെ നമുക്ക് ഇടാം, എങ്കിലും കുറച്ച് ഡ്രൈ ആയിരിക്കുമ്പം പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ഹെൽപ്ഫുള്ളായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം ഇങ്ങ് വീണുകൊണ്ടിരിക്കും. അപ്പം ഞാനിങ്ങനെ മണ്ണിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിയിലയും ഇതുപോലെ വലുതായിട്ട് ഞാൻ തുടക്കത്തിലൊക്കെ വലുതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് നല്ല പൊടിയായിട്ട് ഇട്ടാൽ കുറച്ച് പെട്ടെന്ന് അതങ്ങ് അലിഞ്ഞ് ചേരും. പിന്നെ കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ എടുക്കുന്നുണ്ട്. ന്യൂസ് പേപ്പറിൻ്റെ ഗുണമെന്ന് പറയണത് കുറച്ച് വെള്ളം കൂടിപ്പോയാലും ശരി തന്നെയാണ്, അത് വെള്ളം വലിച്ചെടുക്കും. അപ്പം ന്യൂസ് പേപ്പറൊക്കെ അല്ലെങ്കിൽ ഏത് ന്യൂസ് പേപ്പർ മാത്രമല്ല, ഏത് പേപ്പേഴ്സ് വേണമെങ്കിലും ഇടാം. പിന്നെ കാർഡ്ബോർഡിൻ്റെ അങ്ങനത്തെ പീസസ് എല്ലാം ഇടാം. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കമ്പോസ്റ്റിൻ്റെ കാര്യം ഒന്ന് നോക്കാം. ഒരു 10-11 ദിവസമായ ഒരു കമ്പോസ്റ്റാണ്. ഇതിൽ ഏതാണ്ട് ഞാൻ മുമ്പിട്ട ന്യൂസ് പേപ്പറൊക്കെ വെള്ളം കുറച്ചിങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ പുഴു ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുഴു ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കമ്പോസ്റ്റ് ആവത്തുള്ളൂ. അപ്പം അതുകൊണ്ട് പുഴു ഉണ്ടെന്ന് കരുതിയിട്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും നമുക്ക് പുഴുവിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പും കൂടെ ഞാൻ ലാസ്റ്റ് പറയാം. കണ്ടത് ഇതിൻ്റെ അടച്ച് വെച്ചിരുന്ന ഇതിലും കുറേ പുഴുവിൻ്റെ മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കുക. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോഴും നന്നായിട്ട് ഇളക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. പ്രാവശ്യം നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമ്മൾ ഇപ്പോൾ 5-6 ദിവസം വേസ്റ്റ് ഇടാതിരുന്നാൽ പോലും നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്, എങ്കിലേ ഇത് കറക്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കത്തുള്ളൂ. തീരെ ഡ്രൈ ആണെങ്കിൽ മാത്രം ശകലം വെള്ളം നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അത് തനിയെ അങ്ങ് വെള്ളം നമ്മൾ ഈ വെജിറ്റബിൾസ് തന്നെ വെള്ളമുണ്ട്. പിന്നെ ഞാൻ നോൺ വെജ് ഒന്നും യൂസ് ചെയ്യാറില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും. ഇതെല്ലാം വെജിറ്റബിളും ഫ്രൂട്ട്സ് അതിൻ്റെയൊക്കെ വേസ്റ്റ് ഇട്ട് കറക്റ്റ് ചെയ്ത് വെച്ച സാധനമാണ്. പിന്നെ ഒട്ടും തന്നെ ദുർഗന്ധമില്ല കേട്ടോ. നല്ല നമുക്ക് പെട്ടെന്ന് അതിനടുത്ത് നിന്നെന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒരു പ്രശ്നവും വരത്തില്ല. ആ പുല്ലിൻ്റെയും ആ ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ ദുർഗന്ധമായിട്ടൊന്നും ഇല്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ അതിൻ്റെ വേസ്റ്റ് ഇത് നന്നായിട്ട് പരത്തിയിടുക. ഒരു സ്ഥലത്തായിട്ട് കൂട്ടിയിടാതെ പരത്തിയിടുന്നതിന് കാരണം എല്ലായിടത്തും കറക്റ്റ് അതിൻ്റെ ഓരോ ലെയർ കറക്റ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ പുറത്തോട്ട് ഞാൻ കുറച്ച് മണ്ണും കൂടെ ഇടുന്നുണ്ട്. ചകിരിച്ചോറാണെങ്കിൽ ഉള്ളതെങ്കിൽ അതിടാം, മണ്ണാണെങ്കിൽ അതിടാം. ഞാൻ രണ്ടും മിക്സ് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഈ കരിയിലയും ന്യൂസ് പേപ്പറൊക്കെ അതിൻ്റെ മീതെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്ന് ഇതാക്കിയിട്ട് ഇനിയാണ് നമ്മൾ വേറൊരു പുതിയൊരു സാധനം ഇന്നാണ് ആദ്യമായിട്ട് ആഡ് ചെയ്യണത്, ചാരം. അപ്പം ഇത് ഉറുമ്പിൻ്റെ ശല്യവും അല്ലാതെ പുഴുക്കളുടെ ശല്യമൊക്കെ മാക്സിമം കുറച്ചൊക്കെ കുറയ്ക്കും. പുഴു വരും, പുഴു ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഡീകമ്പോസ്റ്റ് ആവുള്ളൂ. അതുകൊണ്ട് കുറച്ചൊക്കെ വെളിയിലോട്ടൊക്കെ പുഴു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പം ഉറുമ്പിൻ്റെ ശല്യവും ഇതൊക്കെ നന്നായിട്ട് കുറയ്ക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ, ഇതൊന്ന് കറക്റ്റാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വോയിസ് ചെയ്തത് തന്നെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് ഇനി അടുത്ത പ്രാവശ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you so much. വീണ്ടും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക.